B J P സംസ്ഥാന സംഘടനാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ആ സ്ഥാനം പുതിയ ഒരാൾക്ക് നൽകാതെ നിലവിലുള്ള വ്യക്തിയെ മാറ്റുന്നത് കേരളത്തിലെ സംഘടനാ ചരിത്രം, ബി ജെ പിയുടെ സംഘടനാ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. ആർ എസ് എസ് ആണ് ഇത്തരത്തിലുള്ളൊരു വലിയ തോതിലുള്ള ഈ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. അതായത് കേരളത്തിലെ ആർ എസ് എസിൻ്റെ ചരിത്രത്തിൽ ഇത് ആദ്യത്തെ സംഭവമാണ് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിനെതിരെ പാളയത്തിൽ പടയൊരുക്കുന്നതിൽ കെ സുഭാഷിനെതിരെ ആർ എസ് എസിൽ കടുത്ത അതൃപ്തി നിലനിന്നിരുന്നു. ആർ സുഭാഷിനെയാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലൂടെ പുറത്താക്കിയിരിക്കുന്നത്. ഏറെ നാളുകളായി ശോഭാ സുരേന്ദ്രനെ കൂട്ടുപിടിച്ച് സംസ്ഥാന ബി ജെ പിയിൽ ഔദ്യോഗിക പക്ഷ വിരുദ്ധ ചേരി ഉണ്ടാക്കാൻ സുഭാഷ് ശ്രമിക്കുന്നതായി ആക്ഷേപം വലിയ തോതിൽ ഉയർന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് ആർ എസ് എസ് ഇത്തരത്തിലുള്ള ഒരു വലിയ നീക്കം ബി ജെ പിക്കുള്ളിൽ നടത്തിയിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കെ സുരേന്ദ്രനെ നീക്കി പകരം ശോഭാ സുരേന്ദ്രനെ നിയമിക്കാനുള്ള നീക്കം നടത്തിയതിൻ്റെ പ്രധാനി സുഭാഷായിരുന്നു. ഇതിനുവേണ്ടിയുള്ള ചുക്കാൻ പിടിച്ചതും ഇത്തരത്തിലുള്ള നീക്കം നടത്തിയതിൻ്റെ പിന്നിൽ ഏറ്റവും വലിയ കളികൾ നടത്തിയ ആളായിരുന്നു സുഭാഷ് എന്നാണ് വിമർശകർ അല്ലെങ്കിൽ ഇതിനുള്ളിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുന്ന പ്രധാന ആക്ഷേപം. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ പക്ഷം മേൽക്കൈ നേടിയതോടെ ഈ ശ്രമം ഉപേക്ഷിച്ചു. കാരണം വലിയ തോതിൽ മുന്നോട്ട് പോകാൻ സുരേന്ദ്രൻ സാധിച്ചു, സുരേന്ദ്രൻ പക്ഷത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇതിന് ചെറിയ തോതിൽ മങ്ങലേൽപ്പിച്ചിരുന്നു. പകരം ശോഭയെ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് എത്തിക്കാനായിരുന്നു അടുത്ത കളി നടന്നുകൊണ്ടിരുന്നത്. സുഭാഷിന്റെ നേതൃത്വത്തിലൊക്കെ സംഘടനാ സെക്രട്ടറി സുഭാഷിന്റെ നേതൃത്വത്തിൽ നടന്നത് ശോഭ ഏതായാലും അവിടെ തകർന്നു, എന്നാൽ പിന്നെ എന്ത് ചെയ്യുക, കേന്ദ്രമന്ത്രി സ്ഥാനം നൽകി അത്തരത്തിൽ കാര്യങ്ങളിലേക്ക് എത്തിക്കാനായിരുന്നു പിന്നീടുള്ള നീക്കം. കൂടാതെ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നതിൻ്റെ സാമ്പത്തിക ചുമതലകൾ മുഴുവൻ സുഭാഷിനായിരുന്നു. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ആസ്ഥാനം നിർമ്മിക്കുന്ന തിരുവനന്തപുരത്ത് ഇത്തരത്തിലുള്ള അതിൻ്റെ കെട്ടിടത്തിൻ്റെ നിർമ്മാണം, മറ്റു കാര്യങ്ങൾ, ഫണ്ട് ഏകോപനം, മറ്റു കാര്യങ്ങളുടെ എല്ലാം പ്രധാന ചുക്കാൻ അല്ലെങ്കിൽ പ്രധാന ആൾ എന്ന് പറയുന്നത് സുഭാഷായിരുന്നു. ഇതിൻ്റെ കണക്കുകളിൽ ചില പൊരുത്തക്കേടുകളുണ്ടെന്നുള്ള ആരോപണം പല നേതാക്കളും ഇത് മുന്നോട്ട് വച്ചിരുന്നു. അതുപോലെ തന്നെ പാലുകാച്ചൽ പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നടക്കാത്തതിൽ പലർക്കും അതൃപ്തി ഉണ്ടായിരുന്നു. നാളുകളായി ഇതിൻ്റെ പാലുകാച്ചലും മറ്റു പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് പക്ഷേ ഈ സംഭവം ഇതുവരെ ഇതിൻ്റെ ഉദ്ഘാടനം ഇതുവരെ ഔദ്യോഗികമായി നടന്നിട്ടില്ല. കൂടാതെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും സുഭാഷിനെതിരെ പരാതിപ്പെട്ടു. കാരണം നിലവിലുള്ള സഹമന്ത്രിയായിരുന്ന സുരേഷ് ഗോപിക്കും കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ വിവാദമായ ഇന്ദിരാഗാന്ധി പരാമർശത്തിൽ സുഭാഷ് ഫേസ്ബുക്ക് വഴി പരസ്യ പ്രതികരണം നടത്തിയതാണ് സുരേഷ് ഗോപിയെ ചൊടിപ്പിച്ചത്. സുരേഷ് ഗോപി ആകട്ടെ ഇങ്ങനെ പലതരത്തിലുള്ള വിടുവായത്തങ്ങൾ പറയാറുണ്ട്. ഇതിനെയൊക്കെ മറ്റുള്ളവർ എതിർക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ഇത്തരമുള്ള സത്യസന്ധമായ കാര്യങ്ങൾ വിളിച്ചു പറയുന്നതിനെ എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക? പ്രത്യേകിച്ച് ഗോപിയേട്ടൻ ഇതൊന്നും തീരെ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഈ ഘട്ടത്തിലാണ് സുരേഷ് ഗോപിയും ഈ അദ്ദേഹത്തിനെതിരെ പെട്ടെന്ന് ഇടത്തോട്ട് മറിഞ്ഞത്. കാരണം എങ്ങനെയും ഇദ്ദേഹത്തിനെതിരെ പണിയാൻ തന്നെ സഹമന്ത്രിയായ സുരേഷ് ഗോപിയും തീരുമാനിച്ചു. അതുപോലെ തന്നെ സുരേഷ് ഗോപി ഈ കാര്യങ്ങൾ വളരെ ചൊടിപ്പിച്ചതോടുകൂടി തന്നെ കേന്ദ്രത്തിനെ ഇത്തരം കാര്യങ്ങൾ ചില ധരിപ്പിക്കുന്നതിൽ സുരേഷ് ഗോപി വിജയിക്കുകയും ചെയ്തു. പരാതികൾ വർദ്ധിച്ചതോടെ സുഭാഷിനെ മാറ്റിയതായി ആർ എസ് എസ് പ്രഖ്യാപിച്ചു. എന്നാൽ പുതിയ സംഘടനാ സെക്രട്ടറിയെ പ്രഖ്യാപിച്ചിട്ടുമില്ല. ഇതാണ് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംഘടനാ സെക്രട്ടറിയെ പുതിയ ഒരാളെ അങ്ങോട്ടേക്ക് നിയമിക്കാതെ മറ്റേയാളെ പറിച്ചു കളയുന്ന സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതായാലും തെറ്റിദ്ധരുത്താനും മാറ്റങ്ങൾ വരുത്താനും ബി ജെ പിയും തയ്യാറാകുന്നു, അല്ലെങ്കിൽ ആർ എസ് എസും തയ്യാറാകുന്നു എന്നുള്ള കാര്യത്തിൽ വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്നാൽ ചിലരുടെ ചുവട് പിടിച്ചാൽ ചിലരുടെ ഉപദേശങ്ങൾ കേട്ട് ഇത്തരത്തിലുള്ള നീക്കം നടത്തുന്നത് ഒരിക്കലും ഇവർക്ക് ഗുണം ചെയ്യാനൊന്നും പോകുന്നില്ല. ഇത് വലിയ തോതിലുള്ള പ്രതിസന്ധി മാത്രമേ ഇവർക്ക് ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ എന്നുള്ള കാര്യത്തിലും യാതൊരുവിധ തർക്കവുമില്ല. ഏതായാലും BJP സംഘടനാ ശക്തിയൊക്കെ വർദ്ധിപ്പിച്ച് കൂടുതൽ സീറ്റുകൾ നേടട്ടെ എന്നാണ് BJP അനുകൂലിക്കുന്നവർ കരുതുന്നത്. മറ്റുള്ളവർ എങ്ങനെയെങ്കിലും മതേതരത്വ ജനാധിപത്യ സംവിധാനം വിജയിച്ച് കാണണം എന്നാണ് അവരും ആഗ്രഹിക്കുന്നത്. ഏതായാലും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വരെയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കൂട്ടുത്തരവാദിത്തത്തോടെ ബി ജെ പിയും മറ്റുള്ളവരും മുന്നോട്ട് പോകുന്നു എന്ന് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എത്രത്തോളം പോകുന്നു എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. കാരണം ഒരു ഫേസ്ബുക്ക് പ്രസ്താവനയോ ഒരു വിടുവായുത്തം പറച്ചിൽ കൊണ്ടോ പല ഘട്ടത്തിലും പലരുടെയും സ്ഥാനം തെറിച്ച നാടാണ് അല്ലെങ്കിൽ ബി ജെ പിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് പ്രധാനമന്ത്രിക്ക് പോലും രക്ഷയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ ഉത്തർപ്രദേശിലെ യോഗി പോലും വലിയ തോതിലുള്ള ഭീഷണി നേരിടുന്ന കാലഘട്ടമാണ്. അപ്പോൾ എത്രത്തോളം ഇവർ മുന്നോട്ട് പോകും എന്നുള്ള കാര്യം നമ്മൾ കണ്ടറിയുക തന്നെ വേണം.